ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് കുറേ നാളായിട്ട് ആഗ്രഹിച്ച ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് പോകാൻ പോണത്. ഞാനിപ്പം ആ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ ഞാൻ വന്ന വഴിയും കാര്യങ്ങളും എല്ലാം ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. എന്റെ ബാക്കിൽ കാണുന്നത് ഗോതമ്പിന്റെ പാടമാണ്. സോ ഞാനിപ്പം റോസ്ലി എന്ന് പറയുന്നൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഇതൊരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഇവിടെ ഒരുപാട് ഇതുപോലത്തെ സ്ഥലങ്ങളുണ്ട്. സോ ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫീൽഡിലാണ്. സോ ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലേക്ക് പോകുമ്പോൾ കാണാം.
അപ്പം ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി സ്വാൻസി സിറ്റി സെൻറ്ററിലെത്തി. ഇനി ഇവിടുന്ന് 118 ബസ് നമ്പർ 118-ൽ ആണ് പോകേണ്ടത് റോസ്ലിയിലേക്ക്. സോ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. അത് മാത്രമല്ല പിള്ളേർക്കൊക്കെ സ്കൂൾ അടച്ച സമയമാണ്, സമ്മർ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഓരോരോ സ്ഥലങ്ങളിൽ വെക്കേഷൻ ആഘോഷിക്കാനായിട്ട് പോവും. അപ്പോൾ ഞാൻ ദേ ബസ്സിൽ കയറി ബസ് മൂവ് ചെയ്ത് തുടങ്ങി. അപ്പോൾ സ്വാൻസി വരെയുള്ള ടിക്കറ്റ് ഫ്രീ ആണെന്ന് എനിക്കറിയായിരുന്നു. കാരണം സമ്മർ ടൈം ആകുമ്പോഴത്തേക്കും നമുക്ക് ബസ് റൈഡൊക്കെ ഫ്രീ ആണ്. പക്ഷേ അവിടുന്ന് ബാക്കിയുള്ള എല്ലാ സ്ഥലത്തേക്കുമുള്ള ബസ് ഫ്രീ ആണെന്ന് ഞാൻ ഇന്നാണ് അറിയുന്നത്. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം ഒരു 1 അവർ ജേർണി ഉണ്ട് റോസ്ലിയിലേക്ക്. അങ്ങോട്ടേക്ക് വൺ സൈഡ് തന്നെ ഒരു 8 പൗണ്ടൊക്കെ ഒരാൾക്ക് കൊടുക്കേണ്ടി വരും. സോ അത് ഫ്രീ ആയി എന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഇന്നത്തെ യാത്ര മുഴുവൻ ഫ്രീ ആണ്. അപ്പോൾ ദേ ബസ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞു ബസ്സിൽ കയറിയിട്ട്. ഒരു സ്ഥലത്ത് ഇപ്പോൾ കുറേ പിള്ളേർ കയറി. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് തന്നെ ഒരു 3-4 ടൂറിസ്റ്റ് പ്ലേസസ് ഉണ്ട്. ഞാനിപ്പോൾ പോകുന്നത് ഒരു സ്ഥലത്തേക്ക് മാത്രമാണ്. അങ്ങനെ ബസ് ഇറങ്ങിയപ്പോൾ തന്നെ ബോർഡ് കണ്ടു. അകത്തേക്ക് കയറിയപ്പോൾ ആദ്യം കണ്ടത് ഇതുപോലെ ഒരു ഗോതമ്പിന്റെ പാടമാണ്. അത് കഴിഞ്ഞ് അകത്തേക്ക് ചെന്നപ്പം നിറച്ചും പൂക്കൾ. ഇത് ആരും നട്ടു വളർത്തിയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് വൈൽഡ് ഫ്ലവേഴ്സാണ്, ഇങ്ങനെ ചുമ്മാ വിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അതിന്റെയൊക്കെ വീഡിയോ എടുത്തു. ഇത് എൻട്രൻസ് പോർഷനാണ് കേട്ടോ. അപ്പം ഇനി ഇങ്ങോട്ട് വരുമ്പോഴാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ സ്ഥലം ഏതാണെന്ന് ഞാൻ പറയാം. ഇതൊരു സ്ട്രോബെറി ഫീൽഡാണ്. Gower പിക്യൂറോന്ന് നമ്മൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്താൽ നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. അപ്പം ദേ എനിക്കുള്ള ഇൻസ്ട്രക്ഷൻസ് അവർ തരികയാണ്. അതായത് 13, 14-ലാണ് സ്ട്രോബെറിയുടെ സെക്ഷൻ വരുന്നത്, 19 ആണ് റാസ്ബെറി. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് നമുക്ക് വേണ്ടത് കളക്ട് ചെയ്തിട്ട് നമ്മൾ അവിടെ കൊണ്ടുപോയി വെയ് ചെയ്യാമെന്നാണ് അവരെന്നോട് പറഞ്ഞത്.
എന്റെ ഈ ബാക്കി കാണുന്നത് റാസ്ബെറിയാണ്. ഞാനിവിടെ സ്ട്രോബെറി മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ റാസ്ബെറി ഉണ്ട്. സോ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ചൂസ് ചെയ്യാം, നമുക്ക് ഇതിൽ കയറി പറിച്ചെടുക്കാം. അപ്പോൾ ഇത് പല പല സെക്ഷനായിട്ടാണ്, 1 to 20 ഉണ്ടെന്ന് തോന്നുന്നു. 19 സെക്ഷനിലാണ് റാസ്ബെറി ഉള്ളത്. സോ നമുക്ക് പറിച്ചെടുക്കാനായിട്ടുള്ള ഇതൊക്കെ തന്നിട്ടുണ്ട് അവർ, ബാസ്ക്കറ്റൊക്കെ തന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ വെയിറ്റ് അനുസരിച്ചാണ് നമ്മളവിടെ റേറ്റ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നല്ലത് നോക്കി പറിച്ചെടുക്കാം.
കുറേയൊക്കെ താഴെ വീണ് പോയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ദാ റാസ്ബെറി ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുക്കാൻ തുടങ്ങി. എല്ലാത്തിനും ഒരു റെഡ് കളർ ഇല്ല, ചിലതൊക്കെ ഒരു ഓറഞ്ച് കളറായിട്ടാണ് കിടക്കുന്നത്. ഒരു ഹാഫ് പാകമായതായിരിക്കും മേ ബി. അപ്പം ഇവിടെ എനിക്ക് ഒരുപാടൊന്നും കാണാൻ പറ്റിയില്ല. ഞാൻ അത്യാവശ്യം കുറച്ച് മാത്രമേ പറിച്ചെടുത്തുള്ളൂ. കാരണം എനിക്ക് അത്ര വലിയ താല്പര്യമില്ലാത്തൊരു സാധനമാണ്. ഞാൻ ചുമ്മാ ഒരു രസത്തിന് വേണ്ടിയിട്ടതങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ കുറേ വീഡിയോ ഒക്കെ എടുത്തു. കുറേയൊക്കെ താഴെ നശിച്ച് കിടപ്പുണ്ട്, ഒത്തിരി പോയിട്ടുണ്ട്. സോ ബാക്കി കുറേ സ്ഥലമൊക്കെ അവിടെ തന്നെ നടന്ന് കണ്ടു. ഈ ഒരു സ്ഥലത്ത് തന്നെ 4 റോയിലെ ആയിട്ടാണ് ഈ റാസ്ബെറി നിൽക്കുന്നത്.
ഓക്കെ, അപ്പം ഞാൻ ഇത്രയും പറിച്ചെടുത്തു. ഞാൻ സ്ട്രോബെറിയുടെ റാസ്ബെറിയുടെ ഒന്നും ഫാനല്ല, പക്ഷേ എനിക്കിങ്ങനെ വിളഞ്ഞ് കിടക്കുന്നതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ പറിച്ചെടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരെണ്ണം ഒരു ഇച്ചിരി നല്ലപോലെ പഴുത്ത ഒരെണ്ണം പറിച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് കഴിച്ചു നോക്കാം. പുളിയും മധുരം രണ്ട് ടേസ്റ്റും ഉണ്ട്. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ റാസ്ബെറി ഇവിടെ. ഇനി നമുക്ക് സ്ട്രോബെറിയുടെ സെക്ഷനിലേക്ക് പോകാം.
സാധാരണ സാധനം മേടിക്കാനൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ വല്ലപ്പോഴുമാണ് ഇതുപോലെ സ്ട്രോബെറിയൊക്കെ വാങ്ങുന്നത്. നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് നമുക്ക് ചൂസ് ചെയ്ത് ഇതുപോലെ എടുക്കാൻ പറ്റുന്ന ഒരു എക്സ്പീരിയൻസ് ആദ്യമാണ്. സോ അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഓക്കെ, അപ്പം ഞാൻ പിടിക്കാനുള്ള എളുപ്പത്തിന് വേറെ ബാസ്ക്കറ്റ് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റാസ്ബെറി കഴിഞ്ഞു, ഇനി സ്ട്രോബെറിയാണ്. 12 to 14 എന്നാണ് പറഞ്ഞത് സ്ട്രോബെറിയുടെ സെക്ഷൻ. അപ്പോൾ ഇവിടെ ഓരോ ദിവസവും ഓരോ സെഷൻസാണ് ഇവർ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു ദിവസം ഒരു സെഷനാണെങ്കിൽ 2 സെഷൻ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം വേറെ നമ്പേഴ്സാണ് ഓപ്പൺ ചെയ്യുന്നത്. മൺഡേ ഇല്ല, ബാക്കി എല്ലാ ദിവസവും 10 to 5 ആണ് ഈ ഓപ്പണിങ് സമയം. സമ്മറിൽ മാത്രമേ ഉള്ളൂ, സമ്മറിൽ മാത്രമേ ഇവിടെ ഇങ്ങനെ കൾട്ടിവേഷനൊക്കെ നടക്കത്തുള്ളൂ. സോ അതേ നമ്മൾ സ്ട്രോബെറിയുടെ സ്ഥലത്തെത്തി. നമുക്കകത്തേക്ക് കയറാം.
ഓക്കെ, അപ്പോൾ നമ്മൾ സ്ട്രോബെറിയുടെ അകത്ത് കയറി പച്ചയും പഴുത്തതായിട്ട് കുറേ കിടപ്പുണ്ട്. ഞാൻ പറിച്ചെടുക്കാൻ പോവാണ്.
പണ്ടൊക്കെ സ്ട്രോബെറി എന്ന് പറയുന്നൊരു സാധനം ഭയങ്കര പ്രിഷ്യസ് ആയിട്ടുള്ള ഒരു ഇതായിട്ടാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. കാരണം സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഊട്ടിയിലോ കൊടൈക്കനാലിലോ ഒക്കെ ടൂറ് കൊണ്ടുവന്ന സമയത്താണ് ഇതൊക്കെ കാണാൻ പറ്റിയിട്ടുള്ളത്. അല്ലെങ്കിൽ ആരെങ്കിലും അതുപോലെ ടൂറ് പോയിട്ട് വരുമ്പോഴാണ് ഇതുപോലെ സ്ട്രോബെറിയൊക്കെ കൊണ്ടുതരുന്നത്. അപ്പം അന്നൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇതൊക്കെ ഇങ്ങനെ കാണാനും ഇതൊക്കെ ഇങ്ങനെ എടുക്കാനും കിട്ടുന്നത് ഭയങ്കര ഒരു ലക്കായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടെ ഒരുപാട് പേരൻസ് പിള്ളേരെയും കൊണ്ട് വന്നിട്ട് അവരെ പിള്ളേരെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. സോ അതൊക്കെ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഓർമ്മയാണ്. ഇപ്പോൾ സമ്മർ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേരുണ്ടായിരുന്നു ഇവിടെ. എല്ലാം പിള്ളേരാണ്. പിള്ളേരുടെ ബാസ്ക്കറ്റ് കൊടുത്തിട്ട് അവർ തന്നെയാണ് എല്ലാം അവരുടെ ഇഷ്ടത്തിന് ചൂസ് ചെയ്ത് എടുക്കുന്നത്.
ഓക്കെ, അപ്പം ഞാൻ ദേ സ്ട്രോബെറി ഇത്രയും പറിച്ച് കഴിഞ്ഞു. എൻ്റെ ബാസ്ക്കറ്റാണത്. ഇനിയും ഉണ്ട് ഒരുപാട്, പക്ഷെ ഞാൻ അധികം പറിക്കുന്നില്ല. കാരണം എനിക്ക് സ്ട്രോബെറി അധികം അങ്ങനെ താല്പര്യമില്ലാത്തൊരു സാധനമാണ്. പക്ഷേ എനിക്കൊരെണ്ണം പറിച്ച് കഴിച്ച് നോക്കണം. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ വിളഞ്ഞ് കിടക്കുന്നതെടുത്ത് കഴിച്ച് നോക്കുകയാണ്. നല്ല മധുരമുണ്ട്. സോ ഇവിടെ ടിക്കറ്റ് ഫ്രീ ആണ്, ഫ്രീ എൻട്രി ആണ്. നമ്മൾ ഈ പറിക്കുന്നതിൻ്റെ വെയിറ്റ് അനുസരിച്ച് നമ്മൾ അവിടെ പോയി നോക്കിയിട്ട് അതിനുള്ള എമൗണ്ടാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്.
ഇതൊരു 20 സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ടെങ്കിലും ഇത് ഏരിയ ഭയങ്കര ചെറുതാണ്. എന്നാലും ഇവിടെ വരുന്ന എല്ലാ ആളുകൾക്കും പിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവർ കൾട്ടിവേറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ലിമിറ്റൊന്നുമില്ല, നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് എടുക്കാം. എത്ര ബാസ്ക്കറ്റ് വേണമെങ്കിലും അവർ തരും. നമുക്ക് എത്ര വേണമെങ്കിലും പറിച്ചെടുക്കാം നമ്മുടെ ഇഷ്ടത്തിന്. പക്ഷേ നമ്മളത് എടുക്കുന്നതിൻ്റെ വെയിറ്റ് അനുസരിച്ച് നമ്മളവിടെ എമൗണ്ട് പേ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നല്ല ഭംഗിയാണ്. താഴത്തുനിന്നൊക്കെ നോക്കിയാൽ വ്യൂ കാണാൻ നല്ല രസമാണ്. ഇതുപോലെ പച്ചയും റെഡുമായിട്ട് ഇങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഒരു ഓഫ് ഡ്യൂട്ടിയൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്കും ഈ ജോലിയുടെ തിരക്കിൻ്റെ ഇടയിലൊക്കെ ഒരു റിലാക്സേഷൻ കിട്ടാനും ഹെൽപ്പ് ചെയ്യും. എനിക്കിത് ഭയങ്കര ഒരു ഫീൽ ഫ്രീ ആയിട്ടുള്ളൊരു ഏരിയ പോലെ തോന്നി.
ഓക്കെ, അപ്പം ഞാൻ റാസ്ബെറി സ്ട്രോബെറിയും എല്ലാം പിക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് അവിടെ കൊണ്ടുപോയി വെയ് ചെയ്ത് നോക്കാം. ഞാനൊരു ബാസ്ക്കറ്റ് എടുത്തുള്ളൂ, പക്ഷേ ഇവിടെ വരുന്നവരൊക്കെ രണ്ടും മൂന്നും ബാസ്ക്കറ്റാണ് പറിക്കുന്നത്. ഞാൻ കംപ്ലീറ്റ് ചെയ്ത് ഫില്ല് ചെയ്ത് പോലെ പറിച്ചിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് പോയി വെയ് ചെയ്ത് നോക്കാം.
അപ്പോൾ എനിക്ക് ഈ പ്ലേസിനെ പറ്റി ഫീൽ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ഒരു വർക്ക് പ്രഷറോ അല്ലെങ്കിൽ ഒരു മടുപ്പൊക്കെ തോന്നുന്ന സമയത്ത് നമ്മളെ ഒന്ന് എൻഗേജ് ആക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ സ്ഥലങ്ങളും ആക്ടിവിറ്റീസും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഈ പ്ലേസ് ഭയങ്കര വേർത്തിയാണ്. ഈവൻ ഇപ്പോൾ ടിക്കറ്റ് വെച്ചിട്ടാണ് ഇവിടെ ഉണ്ടെങ്കിൽ പോലും ഈ സ്ഥലം വേർത്തിയാണെന്ന് തന്നെ ഞാൻ പറയും. കാരണം നമുക്ക് ഒന്ന് എൻഗേജ്ഡ് ആവണമെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് റിലീഫ് ആകണമെങ്കിൽ ഇതുപോലത്തെ പ്ലേസസൊക്കെ ഭയങ്കര ഗുണം ചെയ്യും. അപ്പോൾ ദേ ഞാൻ എൻ്റെ സ്ട്രോബെറിയും എല്ലാം എടുത്ത് വെയ് ചെയ്യാനായിട്ട് വന്നേക്കാണ്. എൻ്റെ മുന്നിൽ ഒരുപാട് പേര് വെയ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. സോ ഇതുപോലെ അവർ നമ്മുടെ വെയിറ്റ് നോക്കിയിട്ട് അതനുസരിച്ചുള്ള എമൗണ്ട് പറയും. അപ്പം നമ്മളതവിടെ പേ ചെയ്താൽ മതി.
ഓക്കെ, അപ്പം ഞാൻ ആ സ്ട്രോബെറിയും റാസ്ബെറിയും അവിടെ വെയ് ചെയ്യാൻ കൊടുത്തു. അത് ടോട്ടൽ രണ്ടും കൂടെ £7.42 ആണ് ആയത്. സോ അപ്പം ഞാനിവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ കുറേ പ്ലേ ഏരിയാസൊക്കെ ഉണ്ട് പിള്ളേർക്ക്. പിന്നെ അവിടെ കുറച്ച് പൂക്കൾ നിൽക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ അങ്ങോട്ട് പോവുകയാണ്, അതെന്താ നോക്കാൻ.
അപ്പോൾ ദേ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്തായിട്ട് കാണുന്നത് ഇത്രയും പൂക്കൾ ഇവിടെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതാണ്. കുറേയൊക്കെ ഇവിടെ വെച്ച് പിടിപ്പിച്ചതുകൊണ്ട് ബാക്കിയെല്ലാം വൈൽഡ് ഫ്ലവേഴ്സാണ്. കുറേ പലതരം പൂക്കൾ ഒരുമിച്ച് നിൽക്കുകയാണ്. അപ്പം സ്പ്രിങ് ആയതുകൊണ്ട് തന്നെയാണ് ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ പൂക്കൾ കാണുന്നത്. ഞാൻ അതിൻ്റെയൊക്കെ കുറച്ച് വീഡിയോ എടുത്തു. അപ്പോൾ ദേ ഈ റെഡ് കളറിൽ കാണുന്ന ഈ പൂവ് പോപ്പി പ്ലാന്റ് ആണ്. പോപ്പി ചെടി എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.